നാലാം ക്ലാസ് അർദ്ധവാർഷിക പരീക്ഷ ഇന്ന് നടന്ന ദുറൂസുൽ ഇഹ്സാൻ്റെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ പരിചയപ്പെടുത്തുന്ന വീഡിയോയാണ്. ഇതിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മുടെ പിഴവുകൾ നികത്തുക എന്നുള്ളതാണ്. എവിടെയാണ് നമുക്ക് തെറ്റ് പറ്റിയത്, ആ തെറ്റ് മനസ്സിലാക്കാനും വരും പരീക്ഷകളിൽ അത് വരാതെ ശ്രദ്ധിക്കാനും വേണ്ടിയിട്ടാണ്. ഒന്നാമത്തെ ചോദ്യം വായിക്കാം. യോജിച്ചവ ചേർക്കാം എന്നുള്ളതാണ്. വൃത്തി ഈമാനിൻ്റെ ഭാഗമാണ്. വീട്ടിലേക്ക് കയറുമ്പോൾ വലതുകാൽ വെച്ച് കയറുക. വീട്ടിൽ നിന്ന് പുറത്തേക്കിറങ്ങുമ്പോൾ ഇടതുകാൽ വെച്ച് കയറുക. നാലാമത്തത്, നമ്മുടെ പ്രകൃതി അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ്. അഞ്ച്, വിഭവങ്ങളുടെ അമിത വ്യയം പോലും പ്രകൃതിയെ നശിപ്പിക്കലാണ്. ഇനി രണ്ടാമത്തത് പൂർത്തിയാക്കാം എന്നുള്ള ചോദ്യത്തിൽ മരണാന്തര പ്രതിഫലം ലഭിക്കുന്ന പുണ്യകർമ്മമാണ് മരങ്ങൾ നട്ടുപിടിപ്പിക്കൽ. രണ്ട്, പ്രകൃതിക്ക് ഗുരുതരമായി പരിക്കേൽപ്പിക്കുന്ന ഒരു നാശകാരിയാണ് പ്ലാസ്റ്റിക്. അൽ മുഅ്മിനു ലിൽ മുഅ്മിനി, ഒരു മുഅ്മിൻ മറ്റൊരു മുഅ്മിനിക്ക് കൽ ബുന്യാനി, എടുപ്പ് ബിൽഡിംഗ് പോലെയാണ്. യശുദ്ദു ബഅ്ളുഹു ബഅ്ള, അതിൽ നിന്ന് ചിലർ ചിലർക്ക് ശക്തി പകരും. നാലാമത്തത്, ലൈസ മിന്ന മല്ലം യർഹം സഗീറന വയഗ്രിഫ് ഷറഫ കബീരിന, നമ്മളിൽപ്പെട്ടവനല്ല ചെറിയവരോട് കാരുണ്യം കാണിക്കാത്തവനും വലിയവരുടെ മഹത്വം തിരിച്ചറിയാത്തവനും. അഞ്ചാമത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹുസൈനും മിന്നി, ഹുസൈൻ എന്നിൽപ്പെട്ടവനാണ്. വ അന മിൻ ഹുസൈൻ, ഞാൻ ഹുസൈനിൽ നിന്നുള്ളവനുമാണ്. ഇനി മൂന്നാമത്തത് വേർതിരിക്കാം എന്നുള്ളതാണ്. ചെറിയവരോടുള്ള കരുണയുടെ ഭാഗമായി ചെയ്യാവുന്ന കാര്യങ്ങൾ ഏതൊക്കെയാണ്? തെറ്റുകൾ സ്നേഹത്തോടെ തിരുത്തുക, നന്മ കണ്ടാൽ പ്രശംസിക്കുക. ഇത് രണ്ടുമാണതിൽ വന്നിട്ടുള്ളത്. ഇനി മുതിർന്നവരോടുള്ള ആദരവിൻ്റെ ഭാഗമായി ചെയ്യാവുന്ന കാര്യങ്ങൾ, അതിൽ ഇരിപ്പിടം ഒഴിഞ്ഞു കൊടുക്കുക എന്നുണ്ട്, അതബോടെ സംസാരിക്കുക എന്നുണ്ട്, ആദരവോടെ വിളിക്കുക എന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ മുതിർന്നവരോടുള്ള ആദരവിൻ്റെ ഭാഗമായി വരുന്നതാണ്. അടുത്തത് ഉത്തരം എഴുതാം എന്നുള്ളതാണ്. അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ പിതാവിൻ്റെ പേരെന്താണ്? അബൂ ഖുഹാഫ എന്നാണ്. രണ്ടാമത്തത്, മക്ക വിജയ ദിവസം ശത്രുക്കളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പെരുമാറ്റം എങ്ങനെയായിരുന്നു? മാപ്പ് നൽകുകയാണ് ചെയ്തത് എന്നാണ് എഴുതേണ്ടത്. മൂന്നാമത്തത്, യർമൂക്ക് യുദ്ധഭൂമിയിൽ വെള്ളവുമായി ബന്ധുവിനെ അന്വേഷിച്ച് നടന്നത് ആരാണ്? ഹുദൈഫ റളിയല്ലാഹു അൻഹു ആണ്. നാലാമത്തത്, പ്ലാസ്റ്റിക് അന്തരീക്ഷത്തെ മലിനമാക്കും എങ്ങനെ? പ്ലാസ്റ്റിക് കത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന വിഷപ്പുക. ഇനി അടുത്തത്, സഅദ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ട അമിത വ്യയം എന്തായിരുന്നു? വുളൂഇൽ ആവശ്യത്തിൽ കൂടുതൽ വെള്ളം ഉപയോഗിക്കുന്നതാണ്. വുളൂഇന് ആവശ്യത്തിൽ കൂടുതൽ വെള്ളം ഉപയോഗിക്കുന്നത്.
ഇനി രണ്ടെണ്ണം വീതം എഴുതാം എന്നുള്ളതിൽ പ്ലാസ്റ്റിക് നിയന്ത്രണ വഴികളാണ്. തുണിസഞ്ചി ഉപയോഗിക്കുക, പ്ലാസ്റ്റിക് അല്ലാത്ത മറ്റു ഉൽപ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുക, പ്ലാസ്റ്റിക് സംസ്കരണത്തിൽ ആരോഗ്യ പ്രവർത്തകരുടെ നിർദ്ദേശങ്ങൾ നൽകുക. അതുപോലെ തന്നെ സാഹോദര്യം നിലനിർത്തുന്നതിന് ചെയ്യാവുന്ന കാര്യങ്ങൾ: മറ്റുള്ളവരെ കേൾക്കാൻ മനസ്സ് വെക്കുക, അവരുടെ ദുഃഖത്തിൽ ദുഃഖ ദുഃഖങ്ങളിൽ ദുഃഖിക്കുക, അവരെ സഹായിക്കുക, തെറ്റുകൾ സൗമ്യമായി തിരുത്തി കൊടുക്കുക, അവരുടെ ആവശ്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുക, അവരുടെ സന്തോഷത്തിൽ സന്തോഷിക്കുക, അവരെ സന്ദർശിക്കുക, അവരുടെ അഭിമാനം കാക്കുക, അവർക്ക് വേണ്ടി ദുആ ചെയ്യുക. ഇതൊക്കെ സാഹോദര്യം നിലനിർത്തുന്നതിന് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. ഇനി വൃത്തിയുള്ള ശരീരത്തിന് ചെയ്യേണ്ടവ: മിസ്വാക്ക് ചെയ്യണം, അഥവാ പല്ല് തേക്കണം, നഖം മുറിക്കണം, കുളിക്കണം. ലാസ്റ്റ് വൺ പൂരിപ്പിക്കാനുള്ളതാണ്. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഇങ്ങനെയാണ് ആ ദിക്ർ വരുന്നത്. അപ്പോൾ ഇതിലൂടെ നിങ്ങളെ പിഴവുകളൊക്കെ മനസ്സിലാക്കി നല്ല നിലക്ക് പഠിച്ചു വെക്കുക, ദുരുപയോഗം ചെയ്യരുത്. ഇതുപോലത്തെ നല്ല നല്ല വീഡിയോകൾക്ക് വേണ്ടി ഈ ചാനൽ കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കൂടുക.